സംഭവം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി ചേലക്കര MLA യുആർ പ്രദീപ് news മലയാളത്തോട് പ്രതികരിച്ചു. വഞ്ചിക്കപ്പെട്ടവരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചുവെന്നും ചേലക്കര മണ്ഡലത്തിൽ നിരവധി ആളുകൾ വഞ്ചിക്കപ്പെട്ടു എന്നും MLA കൂട്ടിച്ചേർത്തു.
ചേലക്കര മണ്ഡലത്തിലെ അന്ന് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീ അൻവർ CSR fund അദ്ദേഹത്തിന് ലഭിക്കും എന്ന് ഒരു തെറ്റായ ഒരു പ്രചരണം കൊടുത്ത് അന്ന് നിരവധി വീടുകൾ ഇതുപോലെ നല്ല അത്യാവശ്യം ഒരു മഴയത്ത് കയറി കിടക്കാൻ പറ്റുന്ന സൗകര്യമുള്ള വീടുകൾ പോലും മൊത്തം പൊളിച്ച് ഇപ്പോൾ വീടില്ലാതെ കടത്തിണ്ണകളിലും മറ്റ് വാടക വീട്ടിലെല്ലാം കഴിയുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. മുഖ്യമന്ത്രി പോയി കണ്ട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തായാലും നമ്മുടെ വീടുകൾ അവരെ ഒന്ന് വേഗം അപേക്ഷ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ തൃശ്ശൂരിൽ നമുക്കൊപ്പം ചേരുകയാണ്. ലെവിൻ, മനുഷ്യന്റെ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കൾ എല്ലാവരും തന്നെ പല വാഗ്ദാനങ്ങളുമായി ആളുകൾക്ക് മുന്നിലേക്ക് വരും. ഭൂരിഭാഗം കാര്യങ്ങളും പാലിക്കപ്പെടാറില്ല എന്നുള്ളത് ഒരു പൊതു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സാമാന്യവൽക്കരിക്കേണ്ട ഒരു വിഷയമല്ല. ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ആ വ്യക്തിയുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അയാൾ പറഞ്ഞ ആശയം എന്തുമായിക്കോട്ടെ, അയാൾ ഉദ്ദേശിച്ചത് എന്തും ആയിക്കോട്ടെ, പക്ഷേ ഇങ്ങനെയൊക്കെ ആളുകളെ പെരുവഴിയിലാക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ നിൽക്കുകയാണല്ലോ, സമൂഹത്തിൽ ജനങ്ങളോട് സംവദിക്കുകയാണല്ലോ. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇതിനോട് ലഭ്യമായിട്ടുണ്ടോ ലെവിൻ?
ബിനിൽ, നമ്മുടെ മലപ്പുറം പ്രതിനിധി ശാന്തകുമാർ വെള്ളാലത്ത് അദ്ദേഹത്തെ ഇന്നലെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ യാതൊരു പ്രതികരണവും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ശാന്തകുമാറിനോട് PV Anwar നേരിട്ട് സംസാരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത്തരം ഒരു വാർത്ത വന്നാൽ അതൊരു പ്രശ്നമല്ല എന്നുള്ള നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത് 1ഉം 2ഉം 3ഉം ആളുകളെ വെച്ചുകൊണ്ട് മാത്രം അവരുടെ അനുഭവങ്ങൾ മുൻനിർത്തി മാത്രം നമ്മൾ ചെയ്തൊരു വാർത്തയാണ്. ചേലക്കര മണ്ഡലത്തിൽ 9 പഞ്ചായത്തുകളുണ്ട്. 9 പഞ്ചായത്തുകളിലായി നിരവധി ആളുകൾ ഇത്തരത്തിൽ ഒരു കടുത്ത വഞ്ചനയാൽ വഞ്ചിക്കപ്പെട്ട് ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരുണ്ട്. എല്ലാ മനുഷ്യർക്കും നമ്മുടെ ക്യാമറയിൽ മുന്നിൽ വന്ന് അവരുടെ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഇത്തരത്തിൽ പറയുന്നത് അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. തുടർച്ചയായി ഈ സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരു പ്രതീക്ഷയുടെ വെട്ടം എന്നുള്ള നിലയിലാണ് അൻവർ ആണെങ്കിലും കൂട്ടാളികളാണെങ്കിലും ആരെയും അവർ കണ്ടത്. പകുതി നമ്മൾ കണ്ടു, 2 പെൺകുട്ടികളൊക്കെ ഈ കനത്ത മഴ പെയ്യുന്ന സമയത്ത് ഒരൊറ്റമുറി പ്ലാസ്റ്റിക് കൂരയ്ക്കുള്ളിൽ ഇരുന്ന് പഠിക്കേണ്ടി വരുന്ന, അവർക്ക് ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ആ കുടുംബത്തിൻ്റെ മാത്രം അവസ്ഥ പറയാം. തങ്ങളുടെ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ചാണ് ആ മാതാപിതാക്കൾ വീടുകൾ നിർമ്മാണം ആരംഭിച്ചത്. ആ പകുതി ആയപ്പോൾ പൂർത്തീകരിക്കാനാവാതെ അവർ ആ വീട്ടിൽ തന്നെ അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് ആ വീട്ടിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് ഷെഡ് കെട്ടി താമസം ആരംഭിച്ചു. അവർ ആ രണ്ട് മക്കളുമായി താമസിച്ച ആ വീട്ടിലെത്തി അൻവർ 3 തവണ അവരെ നേരിട്ട് കണ്ട് ആ താമസിച്ചിരുന്ന ഷെഡ് പൊളിപ്പിച്ചു. ഉടൻ തന്നെ വീട് നിർമ്മിച്ച് നൽകാമെന്നുള്ള വാഗ്ദാനം ചെയ്ത് മടങ്ങിപ്പോവുകയും അവർ തന്നെ വാങ്ങി വെച്ചിരുന്ന നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് ആ 5 ദിവസം മാത്രം അൻവറിൻ്റെ ചില തൊഴിലാളികൾ വന്ന് അവിടെ പ്രവർത്തനം നടത്തി മടങ്ങിപ്പോയതാണ്. ഇതിനിടയിൽ നവംബർ 14-ന് 2024 നവംബർ 13-ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പിന്നീട് ദിവസങ്ങൾക്കകം 10 ദിവസത്തിനകം ഫലപ്രഖ്യാപനം വന്നു. LDF സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു. അൻവർ ആ വഴിക്ക് തിരിഞ്ഞു വന്നിട്ടില്ല ഒരു വട്ടം പോലും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആ ധന്യ എന്ന് പറയുന്ന യുവതി അൻവറുമായി നിരന്തരമായി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ആളുകളുമായി ഫോൺ ചെയ്തു. കടുത്ത ഭീഷണിയും അവഗണനയുമാണ് ഉണ്ടായത് എന്നുള്ളതാണ് അവർ നമ്മളോട് തന്നെ നമ്മുടെ മൈക്കിന് മുന്നിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഒരാളുടെ അനുഭവം മാത്രമല്ല, ചേലക്കര മണ്ഡലത്തിൽ നമ്മളുടെ ഒരു അന്വേഷണത്തിൽ 13-ലധികം വീടുകൾ ഇത്തരത്തിൽ പൊളിച്ചിടുകയും പാതി വഴിയിൽ നിർമ്മാണം നിലച്ചു പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ടുള്ളത്. ഏതായാലും ഒരു തരത്തിലുള്ള ഒരു പ്രതികരണത്തിനും അൻവർ മുതിരുന്നില്ല. അൻവറിൻ്റെ അന്നത്തെ DMK എന്ന് പറഞ്ഞ് ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച NK സുധീറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അൻവർ ചെയ്ത കാര്യത്തിൽ തനിക്കൊന്നും പറയാനില്ല, തനിക്ക് ഉത്തരവാദിത്തമില്ല, അൻവറിൻ്റെ ആളുകളാണ് ചെയ്തത്, താൻ ആ കാര്യത്തിൽ ഒന്നും നിസ്സഹായനാണ് എന്നുള്ളൊരു പ്രതികരണമാണ് നടത്തിയത്.